Three ബീഡ്സിൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് വ്യത്യസ്തങ്ങളായിട്ടുള്ള രണ്ട് ടോപ്പുകളാണ്. രണ്ടും ക്രിസ്മസ് സ്പെഷ്യലിലാണ് വന്നിരിക്കുന്നത്. ഒന്ന് ഫ്രോക്ക് ടൈപ്പിലും മറ്റൊന്ന് സ്ലിറ്റിലുമാണ് വന്നിരിക്കുന്നത്. ഫ്രോക്ക് ടൈപ്പിൽ വന്നിരിക്കുന്നത് ഡെൽറ്റ മെറ്റീരിയലിലുള്ള ടോപ്പാണ്. അതിൽ സ്ലീവ്ലെസ്സിലാണ് അത് വന്നിരിക്കുന്നത്. റെഡിൽ വൈറ്റ് പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. വേണവർക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം. ഇതിൻ്റെ സൈസ് വരുന്നത് സ്മാൾ മുതലാണ്. സ്മാൾ ടു എക്സൽ വരെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി എൺപത് രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് സ്ലിറ്റിലുള്ള ടോപ്പാണ്. അത് വന്നിരിക്കുന്നത് റയോൺ മെറ്റീരിയലാണ്. സൈസ് വന്നിരിക്കുന്നത് ഡബിൾ എക്സലാണ്. അതിൻ്റെ ഫ്രണ്ടിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കോൺടാക്റ്റ് ചെയ്യുക number six two eight two four two two three seven six. Videos ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പുതുമയും വെറൈറ്റിയുമായിട്ടുള്ള മോഡലുകൾ കാണാൻ ത്രീ ബീഡ്സിൻ്റെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യുക. വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thank you. Bye bye.